ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഭരണഘടനാ നിയമനിർമ്മാണ സഭ എപ്പോഴാണ് ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിച്ചത്? 26 നവംബർ 1949. ഏത് വർഷമാണ് ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്തത്? 1976, 42-ാം ഭരണഘടനാ ഭേദഗതിയിൽ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എത്ര പ്രാവശ്യം ഭേദഗതി ചെയ്തിട്ടുണ്ട്? ഒരേ ഒരു തവണ, 1976-ൽ. 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? Mini constitution. പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പുകൾ ഏതെല്ലാമാണ്? 5 മുതൽ 11 വരെയുള്ള വകുപ്പുകൾ. ഇന്ത്യൻ പൗരത്വ നിയമം നിലവിൽ വന്നത് ഏത് വർഷമാണ്? 1955. ഇന്ത്യൻ ഭരണഘടന പ്രകാരം പൗരത്വത്തിൻ്റെ സ്വഭാവം എങ്ങനെയുള്ളതാണ്? ഏകപൗരത്വം. ഏകപൗരത്വം എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഏതു രാജ്യത്ത് നിന്നാണ്? ബ്രിട്ടൻ. മൗലികാവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പുകൾ ഏതെല്ലാമാണ്? 12 മുതൽ 35 വരെയുള്ള വകുപ്പ്. നിലവിൽ ഇന്ത്യൻ ഭരണഘടനയിൽ എത്ര മൗലിക അവകാശങ്ങളാണ് ഉള്ളത്? 6 മൗലികാവകാശങ്ങൾ. നിലവിൽ വന്നപ്പോൾ 7 ആയിരുന്നു. ഭരണഘടനയുടെ മൗലികാവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്ത മൗലികാവകാശം ഏതാണ്? സ്വത്തവകാശം. നമ്മുടെ ഭരണഘടന പ്രകാരം സ്വത്തവകാശം ഇപ്പോൾ ഏതു രീതിയിലുള്ള അവകാശമാണ്? നിയമപരമായ അവകാശം. ഏത് ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തത്? 44-ാം ഭരണഘടനാ ഭേദഗതി 1978. മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 21. Protection of Civil Rights Act നിലവിൽ വന്നത് ഏത് വർഷമാണ്? 1955. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യുന്നതിനുള്ള അധികാരം ആർക്കാണ്? രാഷ്ട്രപതിക്ക്.
അടിയന്തരാവസ്ഥയിലും റദ്ദു ചെയ്യാൻ കഴിയാത്ത മൗലികാവകാശങ്ങൾ ഉൾപ്പെടുന്ന ആർട്ടിക്കിളുകൾ ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ 20 ആൻഡ് 21. കരുതൽ തടങ്കലിൽ ഒരാളെ വിചാരണ കൂടാതെ എത്ര നാൾ വയ്ക്കാനാകും? 3 മാസം വരെ. മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന സംവിധാനം ഏതാണ്? ജുഡീഷ്യറി. മൗലികാവകാശങ്ങളിൽ മൗലികമായത് എന്നറിയപ്പെടുന്ന വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 32. വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ട് ഏതാണ്? Habeas corpus writ. നിയമവിധേയമല്ലാതെ തടവിൽ വച്ചിരിക്കുന്ന ഒരാളെ മോചിപ്പിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതാണ്? Habeas corpus writ. സ്വന്തം കർത്തവ്യം നിറവേറ്റാൻ ഒരു ഉദ്യോഗസ്ഥനെയോ പൊതുസ്ഥാപനത്തെയോ ശാസിച്ചുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതാണ്? Mandamus writ. ഒരു വ്യക്തി അയാൾക്ക് അർഹതയില്ലാത്ത ഉദ്യോഗം വഹിക്കുന്നത് തടയുന്നതിനുള്ള റിട്ട് ഏതാണ്? Quo warranto writ. ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്നും മേൽക്കോടതിയിലേക്ക് മാറ്റാൻ ഉത്തരവിടുന്ന റിട്ട് ഏതാണ്? Certiorari writ. നിങ്ങൾക്ക് ശരീരം ഏറ്റെടുക്കാം എന്നർത്ഥം വരുന്ന റിട്ട് ഏതാണ്? Habeas corpus writ. ആജ്ഞ എന്ന അർത്ഥമുള്ള റിട്ട് ഏതാണ്? Mandamus writ. റിട്ടുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പുകൾ ഏതെല്ലാമാണ്? ആർട്ടിക്കിൾ 32 ആൻഡ് 226. ഏത് ഭരണഘടനാ വകുപ്പനുസരിച്ചാണ് സുപ്രീം കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത്? ആർട്ടിക്കിൾ 32. ഏത് ഭരണഘടനാ വകുപ്പനുസരിച്ചാണ് ഹൈക്കോടതികൾ റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത്? ആർട്ടിക്കിൾ 226. ഇന്ത്യൻ ഭരണഘടനയിലെ പഞ്ചവത്സര പദ്ധതികളുടെ ആശയം ഡാഷിൽ നിന്ന് കടമെടുത്തതാണ്. റഷ്യയിൽ നിന്ന്. ഭരണഘടനാ അസംബ്ലി പരാമർശിച്ച് ഇടക്കാല കേന്ദ്ര ഭരണഘടനാ സമിതിയുടെ ഉദ്ഘാടന വേളയിൽ അധ്യക്ഷൻ ആരായിരുന്നു? സച്ചിദാനന്ദ സിൻഹ. ഇന്ത്യൻ ഭരണഘടനയുടെ യഥാർത്ഥ രേഖ അത് ആരുടെ കൈയക്ഷരമാണ്? പ്രേം ബിഹാരി നരേൻ റൈസാഡ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ചെയർമാൻ ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്.
ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കുന്ന സമയത്ത് ഭരണഘടനാ ഉപദേഷ്ടാവ് ആരായിരുന്നു? BN Rao. Indian ഭരണഘടനയിൽ അടിയന്തരാവസ്ഥ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തുന്നതിനുള്ള ആശയം എവിടെ നിന്നുമാണ് കടമെടുത്തിരിക്കുന്നത്? ഇന്ത്യ ഗവൺമെൻറ് ആക്ട് 1935. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thank you for watching.